മലപ്പുറം വഴിക്കടവിൽ കാട്ടാനകൾ ഇറങ്ങി. ഇന്ന് രാവിലെയാണ് സംഭവം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ആനകൾ പിന്നീട് കാട് കയറി. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, സംസ്ഥാനത്ത് വ്യാപക വ്യാപകമായി ഇത്തരത്തിൽ വന്യമൃഗ ശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. കാരണം വയനാടും ഇടുക്കിയും മാത്രമല്ല പാലക്കാടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുകയാണ്. ഇപ്പോൾ മലപ്പുറത്തും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. വിവരങ്ങൾ.
ദേവിക ദേവിക മലപ്പുറം നിലമ്പൂരിലെ വഴിക്കടവിലാണ് ഇന്ന് രാവിലെ കാട്ടാനകൾ ഇറങ്ങിയത്. കാട്ടാന ഇറങ്ങി വ്യാപകമായി തന്നെ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. വാഴ, അതുപോലെ തന്നെ കഴുങ്ങ് അടക്കം ചെറിയ തെങ്ങുകൾ അടക്കം കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് പ്രത്യേകിച്ച് മലയോര മേഖല കൂടിയാണ്. ഇവിടെ തൊട്ടടുത്ത് കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന മേഖല, അതിന് തൊട്ടപ്പുറത്ത് കാടാണ്. ഈ കാട്ടിൽ നിന്ന് പതിവായി ഇത്തരത്തിൽ കാട്ടാനകളും അതോടൊപ്പം തന്നെ കാട്ടുപന്നികളും അടക്കമുള്ള കാട്ടുപോത്ത് അടക്കമുള്ളവ കാട്ടുമൃഗങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു ശല്യം ഈ ഭാഗങ്ങളിൽ ഉണ്ട്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരെല്ലാം പരാതികൾ നൽകിയിരുന്നു. പക്ഷേ ആ പരാതികൾക്കൊന്നും തന്നെ ഇതുവരെ പരിഹാരം ഒന്നും ഉണ്ടായിട്ടില്ല. ഫെൻസിംഗ് അടക്കമുള്ളവ സ്ഥാപിക്കണം എന്നതാണ് പ്രധാനമായും നാട്ടുകാരുടെ ആവശ്യം. ഇതോടൊപ്പം തന്നെ നിലമ്പൂർ മേഖലയിലും നിലമ്പൂരിന് സമീപത്തുള്ള കരുളായി പഞ്ചായത്തിലാണ് അടക്കം ഇത്തരത്തിൽ നിരവധി കാട്ടാന ശല്യം വലിയ രീതിയിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലം ആയാലാണ് ഇത്തരത്തിൽ കാട്ടാനകൾ കൂടുതലായും നാട്ടിലേക്ക് ഇറങ്ങുന്നത് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾ വലിയ ഭീതിയിൽ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾക്ക് പരിഹാരം ഒന്നും തന്നെ ആയിട്ടില്ല. ദേവിക.
ഓക്കെ.